ഇടതുപക്ഷ മുന്നണികളുടെ കൺവീനർ ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ നേതാവുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ച തിരുവനന്തപുരത്ത് ശ്രീ ജയരാജൻ്റെ ഫ്ളാറ്റിൽ അദ്ദേഹം പോയി കണ്ടു കേരളത്തിന്റെ മുഖ്യമന്ത്രി അറിയാതെ ജയരാജനെ പ്രകാശ് ജവാദ്ദരെ കാണാൻ പറ്റില്ല മുഖ്യമന്ത്രി അത് ഇന്നലെ പറയുകയും ചെയ്തു ഞാനും അദ്ദേഹത്തെ കാണാറുണ്ട് ഇടക്കിടക്ക് കാണാറുണ്ട് അതിലൊരു തെറ്റുമില്ല ജാവേദ്കറിനെ ജാവേദ്കർ ജയരാജന്റെ വീട്ടിൽ പോയി കാണുന്നതിനും ഒരു തെറ്റുമില്ല ഇന്നിപ്പം കാണുന്ന തെറ്റാണ് ഇന്ന് പുതിയ കണ്ടുപിടുത്തം അവർ നടത്തിയിരിക്കുന്നു അത് ഗുരുതരമായ തെറ്റാണ് ജയരാജൻ കണ്ടത് ജയരാജൻ കണ്ട തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റെന്നല്ലേ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശം മുഴുവൻ ജയരാജൻ ജാവേദ്കറെ കണ്ടത് ന്യായീകരിക്കുകയും ജയരാജന്റെ കൂട്ടുകെട്ടിനെ എതിർക്കുകയാണ് ചെയ്തത് ജാവേദ്കറിനെ കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല അദ്ദേഹം ഇന്നലെ ജയരാജന്റെ കൂട്ടുകെട്ട് അതാണ് ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ് ഇത് വളരെ ക്ലിയർ ക്ലിയറായിട്ടുള്ള ഡീലാണ് കേരളത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ ഏജൻസികളുടെ ശ്രമങ്ങളെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ അതിനു വേണ്ടിയിട്ട് ബി ജെ പിയുമായിട്ടൊരു അവൈധ ബന്ധത്തിന് കൃത്യമായ ധാരണക്ക് കളമൊരുക്കുകയായിരുന്നു എന്നതാണ് സത്യം